Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് വഴി അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് പ്രക്രിയ ആരംഭിക്കുന്നത്. മൂന്ന് മാസത്തെ സമയമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതൽ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ് തുടങ്ങിയ മാസങ്ങളിലും മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയോടെ വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുകയും ചെയ്യും. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ വിവിധ സ്കീമുകൾ വഴി പെൻഷൻ വാങ്ങുന്നവരെല്ലാം വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിനെ അറിയിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ മസ്റ്ററിംഗ്. ബയോമെട്രിക് മെഷീനിൽ വിരൽ പതിപ്പിച്ച് ആധാറുമായുള്ള വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതാണ് ഈ പ്രക്രിയ. ആദ്യഘട്ടങ്ങളിലെല്ലാം ഈ മസ്റ്ററിംഗ് സൗജന്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന സർവീസ് ചാർജ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കിടപ്പ് രോഗികളും മറ്റ് രോഗബാധിതരുമാണെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നതാണ്. അത് അവസാന ഘട്ടത്തിലായിരിക്കും നടത്തുക. ആദ്യഘട്ടത്തിൽ നേരിട്ടെത്തി ചെയ്യാൻ സാധിക്കുന്നവരെല്ലാം ചെയ്യേണ്ടതാണ്. ആധാർ കാർഡാണ് ഇതിന്റെ പ്രധാന രേഖ. ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അതിനാൽ ജൂൺ ഇരുപത്തിയഞ്ചിന് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സമയവും സൗകര്യവും അനുസരിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലും കൈകളിലും ലഭിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശേഷമാണ് അപേക്ഷ വെച്ചതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സർക്കാർ നൽകുന്ന ഈ ആനുകൂല്യം താൽക്കാലികമായി നഷ്ടപ്പെടും. അതിനാൽ തന്നെ ഈ മൂന്ന് മാസക്കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതിനാൽ എല്ലാവരും നിർബന്ധമായും ഇത് ചെയ്യുക. ഇല്ലെങ്കിൽ ആനുകൂല്യം നഷ്ടപ്പെട്ടേക്കാം. ഇനി ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നും കുടിശ്ശികയായ പെൻഷൻ ഗഡുക്കൾ അധികം വൈകാതെ തന്നെ തന്നു തീർക്കുമെന്നും ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കി ഈ ആനുകൂല്യം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. കോമൺ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സെന്ററുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.